IPL 17-ാം സീസണിന് മുന്നോടിയായി താരലേലം ഇന്ന് ദുബായിൽ നടക്കും. 333 താരങ്ങളാണ് ഇന്ന് ലേലത്തിനായി കാത്തിരിക്കുന്നത്. 333 പേരുടെ പട്ടികയിൽ 214 പേർ ഭാരത താരങ്ങളാണ്. 119 പേർ വിദേശ താരങ്ങളും അതിൽ 2 പേർ അസോസിയേറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ളവരാണ്. ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ട്രാവിസ് ഹെഡും രച്ചിൻ രവീന്ദ്രയുമാണ് താരലേലത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും ശരത് എം ചേരുകയാണ്. ശരത്, എല്ലാവരും കാത്തിരിക്കുകയാണ് ഈ ദുബായിൽ നടക്കുന്ന താരലേലം. പ്രധാനമായും കേരളത്തിൽ നിന്നുള്ള താരങ്ങളടക്കമുണ്ട്. ആർക്കൊക്കെയാണ് പ്രധാനമായും സാധ്യത?
നമുക്കറിയാം, IPL tournament എന്ന പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് IPL താരലേലവും. നമുക്കറിയാം, IPL താരലേലത്തിലാണ് ഏതൊക്കെ അതായത് ഏതൊക്കെ താരങ്ങൾ ഏതൊക്കെ ടീമിന് വേണ്ടി കളിക്കുമെന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്നാണ് IPL താരലേലം, അത് ദുബായിൽ വെച്ച് നടക്കുന്നത്. ആദ്യമായാണ് ഭാരതത്തിന് പുറത്ത് IPL താരലേലത്തിന് വേദി ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും ശ്രദ്ധേയമായും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. അതുമാത്രമല്ല, 10 ടീമുകളാണ്, നമുക്കറിയാം IPL 10 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. അതിൽ ഏകദേശം 333 താരങ്ങളാണ്, ലോകമെമ്പാടുമുള്ള 333 ക്രിക്കറ്റ് താരങ്ങളാണ് ഈ IPL താരലേലത്തിനായി കാത്തിരിക്കുന്നത്. അതിൽ 217ഓളം പേർ ഭാരത താരങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൽ ബാക്കി 77 താരങ്ങളോളം വിദേശ താരങ്ങളാണ്. അതിൽ 2 താരങ്ങൾ മറ്റ് പുറത്തുനിന്നുള്ള, അതായത് പുറത്തുനിന്നുള്ള താരങ്ങളാണ്. ഇത് തന്നെയായാലും ഈ താരലേലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ നിലവിൽ 333 മൊത്തത്തിലുള്ള താരങ്ങളുണ്ടെങ്കിൽ കൂടിയും അതിൽ 77 താരങ്ങൾക്ക് മാത്രമാണ് IPL ടീമുകളിലേക്ക് സ്ലോട്ടുള്ളത്. അതിൽ അതുമാത്രമല്ല, താരലേലത്തിൽ ഏറ്റവും അധികം തുക കൈവശമുള്ള ടീം എന്ന് പറയുന്നത് നമുക്കറിയാം മുൻ ചാമ്പ്യന്മാരും മറ്റുമായിട്ടുണ്ടായിരുന്ന ഗുജറാത്ത് ടൈറ്റൻസിനാണ്. അവർക്ക് ഏകദേശം 38.15 കോടി രൂപ അവരുടെ പക്കലുണ്ട്. അതിനാൽ തന്നെ അവർക്ക് അത്രത്തോളം പണം ചെലവഴിച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന താരലേലത്തിൽ അവർക്ക് വേണ്ടപ്പെട്ട താരങ്ങളെ അവരുടെ ടീമിലെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഏറ്റവും അധികം താരങ്ങളെ ആവശ്യമുള്ള ടീം എന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. 2 തവണ IPL കിരീടം ചൂടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് 12 താരങ്ങളെയാണ് ഇനി വരാൻ പോകുന്ന IPL സീസണിൽ ആവശ്യമുള്ളത്. പക്ഷേ അവരുടെ പക്കൽ അത്രത്തോളം തുകയില്ല. അതിനാൽ തന്നെ അവർ എങ്ങനെയാണ് അവരുടെ പക്കലുള്ള തുക വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ താരലേലത്തിൽ അറിയുവാൻ സാധിക്കും. അതുമാത്രമല്ല, നമുക്കറിയാം ഈ താരലേലത്തിൽ ഏറ്റവും ശ്രദ്ധാ കേന്ദ്രങ്ങളായി നമ്മൾ കണക്കാക്കുന്നത് ട്രാവിസ് ഹെഡും രച്ചിൻ രവീന്ദ്രയുമാണ്. നമുക്ക് ട്രാവിസ് ഹെഡിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകകപ്പ് ഭാരതത്തിന്റെ പക്കൽ നിന്നും തട്ടിയെടുത്ത പ്രധാന താരങ്ങളിൽ ഒരാളാണ് ട്രാവിസ് ഹെഡ്, ഓസ്ട്രേലിയയുടെ. അദ്ദേഹത്തിന് വേണ്ടി ഇത്തവണ താരലേലത്തിൽ വലിയ ടീമുകൾ, വമ്പൻ ടീമുകളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി പോർവിളി കൂട്ടുമെന്നുള്ളത് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല രച്ചിൻ,
ശരത്തെ, ഒപ്പം ഈ മലയാളികൾ 8 മലയാളി താരങ്ങളാണ് ഈ പട്ടികയിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഞ്ജുവിനെ കൂടാതെ മറ്റേതൊക്കെയാണ് പ്രധാനമായും ആ താരങ്ങളൊക്കെ?
നമുക്കറിയാം മലയാളി താരങ്ങൾ 8 പേര് നിലവിൽ ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. പക്ഷേ സഞ്ജു സാംസൺ രാജസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ടാണ് തുടരുന്നത്. അദ്ദേഹം രാജസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റനായി തന്നെയാണ് തുടരുന്നത്. എന്നാൽ 8 മറ്റു മലയാളി താരങ്ങൾ, അതായത് അത് കേരളത്തിനുള്ളിലും രഞ്ജി ട്രോഫി അടക്കം കളിച്ച് പരിചയമുള്ള മലയാളി താരങ്ങൾ ടീമിൽ ഉൾപ്പെടും എന്നുള്ള, അതായത് താരലേലത്തിൽ പങ്കെടുക്കുമെന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, നമുക്കറിയാവുന്ന കാര്യം, മലയാളി താരങ്ങളെ പറ്റി പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, മറ്റ് ടീം, അതായത് കുറേ അധികം രാജ്യാന്തര മത്സരങ്ങൾ അടക്കം കളിച്ച് പഴക്കമുള്ള താരങ്ങൾ 333 താരങ്ങളുണ്ട്. അതിൽ 77 പേർക്ക് മാത്രമാണ് ഇത്തവണത്തെ IPL താരലേലത്തിൽ അവസരം ലഭിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ മലയാളി താരങ്ങൾക്ക് എത്രത്തോളം ടീമിലേക്ക് കടന്നു വരാൻ പറ്റുമെന്നുള്ളത് ഇവിടെ ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം രാജ്യാന്തര മത്സരങ്ങളും മറ്റ് വിദേശ മത്സരങ്ങളും അടക്കം കളിച്ച് പരിചയമുള്ള താരങ്ങളുണ്ട്. എന്നാൽ മലയാളി താരങ്ങളിൽ നിലവിലുള്ളവരിലെല്ലാം തന്നെ രഞ്ജി ട്രോഫി അടക്കമുള്ള രാജ്യാന്തര മത്സരങ്ങൾ, അതായത് രാജ്യാന്തര മത്സരങ്ങൾ മാത്രം കളിച്ച് പഴക്കമുള്ള താരങ്ങളാണ്. അതിനാൽ തന്നെ അവരിൽ എത്രത്തോളം താരങ്ങൾ ടീമിലേക്ക് ഉൾപ്പെടുമെന്നുള്ളത് ശ്രദ്ധേയമായ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. നമുക്കറിയാം, മലയാളി താരം കരുൺ നായർ അടക്കമുള്ള താരങ്ങൾ ലേലത്തിന് വേണ്ടി ടീം വെച്ചിട്ടുണ്ട്. എന്നാൽ കരുൺ നായരൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ രാജസ്ഥാൻ റോയൽസിനടക്കം മികച്ച പ്രകടനം കാഴ്ചവെക്കാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെ ലേലത്തിനും മറ്റും വെച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അദ്ദേഹമൊക്കെ ഏതൊക്കെ ടീമിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് ലേലത്തിന്റെ ആ ഒരു ലേലം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും ഏതൊക്കെ താരങ്ങൾ ഏതൊക്കെ ടീമിലേക്ക് പോകും. നമുക്ക് ഇതിൽ നമുക്കിവിടെ നോക്കേണ്ട കാര്യം എന്തെന്നാൽ ഏറ്റവും അധികം തുക ഏത് താരത്തിന് വേണ്ടിയാണ് ചെലവഴിക്കുക എന്നുള്ളതാണ് നമുക്കിനി മുന്നിലുള്ള ഏക ചോദ്യചിഹ്നം. നമുക്ക് ഏകദേശം 2:30-ഓടെ, അതായത് ഇന്ത്യൻ സമയം 2:30-ഓടെ നമുക്ക് ലേലം ആരംഭിക്കും. അപ്പോൾ നമുക്ക് കൃത്യമായ വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. എന്ത് തന്നെയായാലും ട്രാവിസ് ഹെഡും ന്യൂസിലാൻഡിന്റെ രച്ചിൻ രവീന്ദ്ര, അത് ഒരു ഭാരതീയ വംശജൻ കൂടിയാണ്, അദ്ദേഹത്തിന് വേണ്ടിയുമായിരിക്കും ഇത്തവണ ഏറ്റവും അധികം തുക വമ്പൻ ടീമുകൾ ഇവർക്ക് വേണ്ടിയാക്കും ഏറ്റവും അധികം തുക വമ്പൻ ടീമുകൾ ചെലവഴിക്കുക എന്നുള്ളത് തീർച്ചയാണ്. നമുക്കറിയാം, രച്ചിൻ രവീന്ദ്ര ടൂർണമെന്റിലെ ഒരു താരോദയമാണ്. അദ്ദേഹം അത്ര വലിയ പ്രായമൊന്നുമില്ലാത്ത താരമാണ്. അദ്ദേഹത്തെ യുവതാരമാണ് രച്ചിൻ രവീന്ദ്ര. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടും മികച്ച രീതിയിലുള്ള ഒരു ബിഡിംഗ് നമുക്ക് ലേലത്തിൽ കാണുവാൻ സാധിക്കും. അതുമാത്രമല്ല ട്രാവിസ് ഹെഡ്, ഓസ്ട്രേലിയൻ നിരയിലെ മിക്ക താരങ്ങളും, ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന മിക്ക താരങ്ങളും താരലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ എല്ലാം ഇത്തരത്തിലുള്ള ഈ കളിക്കാരെല്ലാം ഏതൊക്കെ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്തു തന്നെയാലും ഈ കളിക്കാരെല്ലാം ഒരു ടീമിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ടീമുകളുടെ എല്ലാം മൊത്തത്തിൽ ടീം മാനേജ്മെന്റിൽ അടക്കം മൊത്തത്തിലൊരു അഴിച്ചുപണി നടക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം പുതിയ താരങ്ങളെല്ലാം കടന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പഴയ താരങ്ങളെല്ലാം അവർ ഏറെക്കുറെ ലേലത്തിന് വെച്ചൊരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇത്തവണ നടക്കുന്ന 2014 നടക്കുന്ന IPL പുതിയൊരു ടീമുകളുമായിട്ട്, പുതിയ താരനിരകളുമായിട്ടായിരിക്കും എല്ലാ ടീമുകളും കളത്തിലിറങ്ങുന്നത്. നമുക്കറിയാം 10 ടീമുകളാണ് IPL ഉള്ളത്. അതിൽ നമുക്കറിയാം ഈ IPL നടക്കുന്നത് എന്ന് പറയുന്നത് അതായത് മാർച്ച് 31-നാണ് IPLന്റെ ആദ്യ മത്സരം നടക്കുക. മെയ് 28 വരെയാണ് മത്സരം നടക്കുക. ഈ മത്സരങ്ങളിലേക്ക് വേണ്ടിയാണ് ഓരോ ടീമുകളും താരങ്ങളെ ഇന്ന് ലേലത്തിന് വേണ്ടി എടുക്കുന്നത്. KP.
Yes, IPL താരലേലം ഇന്ന് ദുബായിൽ. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ശരത്തമാണ് വിശദാംശങ്ങൾ നൽകിയത്.